എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും Renu sudhiയുടെ ഒരു വിഷയമായി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ തവണ വിഷയത്തിൽ രേണു ഒറ്റയ്ക്കല്ല, രേണുവിന്റെ കൂടെ kichu ഉം കൂടെ ഉണ്ട് നമ്മുടെ ഈ വിവാദത്തിൽ. സംഭവം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് നാളുകൾ കൊണ്ട് രേണു എവിടെ നോക്കിയാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ആ പ്രശ്നങ്ങളിലൂടെ റീച്ച് ഉണ്ടാക്കുന്നു, ആ റീച്ചിലൂടെ വീണ്ടും റീച്ച് ഉണ്ടാക്കുന്നു, ആ റീച്ചിലൂടെ പുള്ളിക്കാരി വലിയ സംഭവമാവുന്നു, ഇനോഗ്രേഷൻ കിട്ടുന്നു, ഉദ്ഘാടനം കിട്ടുന്നു, ഇന്റർവ്യൂ കിട്ടുന്നു, പൈസ ഉണ്ടാക്കുന്നു, ലക്ഷക്കാരിയാകുന്നു, പണക്കാരിയാകുന്നു, കോടീശ്വരിയാകുന്നു. ഇതാണ് രേണുവിന്റെ ഒരു സ്റ്റൈലിൽ പൊക്കോണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ബിഗ് ബോസിൽ പോയി ഇവര് നല്ല സെറ്റപ്പ് ഒക്കെ ആയിട്ട് വന്നതാണ്, നെഗറ്റീവ് എല്ലാം മാറ്റിയതാണ്. വീണ്ടും പുള്ളിക്കാരി നെഗറ്റീവിലേക്ക് വീണ്ടും തള്ളി ആൾക്കാരെ വീഴ്ത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സംഭവം ഒരേ സാധനം തന്നെ, ഏഹ് വന്ത സുത്ത സത്ത റിപ്പീറ്റ്, വന്ത സുത്ത സത്ത റിപ്പീറ്റ്, ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീട് സഹായിച്ചവര്, അച്ഛൻ, ഇങ്ങനെ കുറെ വിവാദങ്ങൾ പുള്ളിക്കാരി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് വീണ്ടും വീണ്ടും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും ഇട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ വീണ്ടും വീടാണ് വിവാദം. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ശാരികയെ കൊണ്ട്, ഏതാ ബിഗ് ബോസിൽ തന്നെയുള്ള ശാരിക, ഹോട്ട് സീറ്റ് ശാരിക, നിങ്ങളുടെ സ്വന്തം ലേഡീസ് ലേഡി ബിഗ് ബോസ് ശാരിക, ശാരികയെ കൊണ്ട് ഇതുപോലെ തന്നെ പറയിച്ചു, വീടിന്റെ പ്രശ്നങ്ങൾ പറയിച്ചു. വീണ്ടും വീട് ചർച്ചയാക്കി. ചർച്ചയാക്കിയതിനെ തുടർന്ന് വീടവർക്ക് സൗജന്യമായി പണിഞ്ഞു കൊടുത്ത, not this point your honour, സൗജന്യമായി പണിഞ്ഞു കൊടുത്ത ഫിറോസിക്ക വീണ്ടും എയറിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇതിനെ തുടർന്നിട്ട് ഒരു ഫിറോസിക്കയുടെ വോയിസ് വന്നു, നമുക്കതൊന്ന് കേൾക്കാം.
ഇത് kichu ഒരു ടു ഡേയ്സ് മുന്നേ യൂട്യൂബിൽ ഇട്ടിട്ടൊരു വീഡിയോ ആയിരുന്നു. kichu തന്നെയാണ് എനിക്കിതിന്റെ ലിങ്ക് അയച്ചു തന്നത്.
വീണ്ടും not this point your honour, Kichu രണ്ടു ദിവസം മുമ്പേ ഫേസ്ബുക്കിലിട്ട വീഡിയോ ആണ്. kichu തന്നെയാണ് വീട് പണിത് കൊടുത്ത ഫിറോസിക്കയ്ക്ക് ഇത് അയച്ചു കൊടുത്തത്. ഈ Firoz K S D C C C C പുള്ളി, ആ firos വീട് പണിഞ്ഞ ശരിയല്ല, അവിടെ പൊട്ടിപ്പൊളിഞ്ഞു, ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞു, ഇത് അവിടെ പൊട്ടിപ്പൊളിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രേണു ഈ ഫിറോസിനെയൊക്കെയാണ് ഡയറക്റ്റ് അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നമുക്ക് എന്തരാണ് ഈ kichu പറഞ്ഞതെന്നൊന്ന് കേട്ടു നോക്കാം.
കാര്യം പറയട്ടെ, ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഈ firos അല്ല, ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ. ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. എന്തായാലും പറഞ്ഞിട്ടുള്ളത് എ- എന്റെ പേരിലെന്നാ തന്നേക്കുന്നത്. ഞാൻ ഇതായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഞാനായിട്ടൊരു പ്രശ്നവും ഇല്ല. എനിക്ക് വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു വീട് എനിക്ക് തന്നതിലും.
kichu നമ്മള് നമ്മളൊക്കെ നമ്മളെപ്പോലെ ഇച്ചിരി ബോധവും പൊക്കണമൊക്കെ ഉള്ള ആൾക്കാരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് ഈ വീട് കൊടുത്തത് കിച്ചുവിനല്ലേ, അപ്പൊ പിന്നെ രേണു എന്തിനാണ് ഇതിനകത്ത് അഭിപ്രായം പറയാൻ നിൽക്കുന്നത്, kichu പറയട്ടെ എന്ന സാധനമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു വീട് പണിതു, നിങ്ങളുടെ സ്വന്തം പേരിലുള്ള വീട്, ആ വീട്ടില് രണ്ടുപേരോട് നിങ്ങൾ താമസിച്ചോളാൻ പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ കയറി താമസിച്ചോ എന്ന് പറഞ്ഞു. ഈ രണ്ടുപേര് വന്നിട്ട് പറയുകയാണ്, ഈ വീട് ശരിയല്ലല്ലോ, ഇതിന്റെ അവിടൊക്കെ പൊളിഞ്ഞു പോകുന്നല്ലോ, ഇത് ഇത് മൊത്തം പ്രശ്നമാണ് ഈ വീട്, വാ വാ പണിഞ്ഞോ വാ പണിഞ്ഞോ വിളിച്ചോണ്ടോ അതെല്ലാം ശരിയാക്ക്. ഈ സാധനമാണ് അവിടെ. ശരിക്കും കിച്ചുവാണ് ഇതിന്റെ ഓണർ, കിച്ചുവും ഋതപ്പനുമാണ് ഇതിന്റെ ഓണർ. ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ആ വീട്ടിൽ താമസിക്കുന്ന രേണുവിനൊക്കെയാണ് ഇതിനകത്ത് പ്രധാന പ്രശ്നം. നമുക്ക് ബാക്കിയൂടെ കേൾക്കാട്ടോ. പക്ഷെ kichu എന്ന് പറയുന്നത് firos എനിക്ക് യാതൊരു പ്രശ്നമില്ല, വീടിൽ ഹൈലി സാറ്റിസ്ഫൈഡ് ആണെന്നാണ് kichu പറയുന്നത്.
അത് നല്ലൊരു വീടാ, വളരെ നല്ലൊരു വീടാ അത്.
നല്ല വീടാ. ഞാൻ ഇതുവരെയായിട്ടും അതിനെ കുറ്റം പറഞ്ഞിട്ടുമില്ല. ഇപ്പൊ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം തന്നെ, നമ്മളാണ് ചെയ്തത്. അവരുടെ ഒന്നും ഉത്തരവാദിത്വം പറഞ്ഞ ഉത്തരവാദിത്വമല്ല, അവരങ്ങനെ ഒരു മനസ്സ് വെച്ച് തന്നെ നല്ലൊരു കാര്യം. എന്താ നമുക്കൊരു ഒരു വീടില്ലാത്ത സമയത്ത് വീട് തന്നതും അങ്ങനെ വെച്ച് തരാനായിട്ട് അവർക്ക്
എന്ത് മെച്ചുവേർഡ് ആയിട്ടുള്ള രീതിയിലാണെന്നറിയോ ഈ kichu സംസാരിക്കുന്നത്. എന്റെ പൊന്ന് രേണു കണ്ടു പഠിക്കുക, അത്രേ പറയുള്ളൂ, കണ്ടു പഠിക്കുക kichu സംസാരിക്കുന്ന രീതി. അതായത് വീടില്ലാതിരുന്ന സമയത്ത് ഒരാൾ ഇവർക്ക് വീട് കൊടുക്കുന്നു താമസിക്കാൻ, ഇവരുടെ അവസ്ഥ കണ്ടിട്ട് വീട് കൊടുക്കുന്നു. വീ-, വീട് വീട് കിട്ടി, വീട് കിട്ടിയില്ലേ, ഇനിയിപ്പോ അവനെ അങ്ങ് അവരാധിച്ചേക്കാം, പേപ്പറെല്ലാം നമ്മുടെ പേരില്ല. ഇതാണ് രേണു കാണിച്ചുകൊണ്ടിരുന്ന സാധനം. അപ്പൊ നമുക്ക് ഇല്ലാതിരുന്ന സമയത്ത്, അതായത് വന്ന വഴി മറക്കരുതെന്നൊക്കെ നമ്മൾ പറയും, അതാണ് ഈ kichu കാണിക്കുന്നത്. kichu നമുക്കില്ലാത്ത സമയത്ത് അവർ വീട് തന്നെയാണ്, എനിക്കതിൽ ബഹുമാനമേ ഉള്ളൂ, എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ, ആ വീട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യം നോക്കണമെന്നൊക്കെയാണ് kichu പറയുന്നത്. അതായത് രേണുവിനെ അടിച്ചേറി കയറ്റിയതാണ് kichu. ഇത് കുറച്ച് ദിവസമായി കേട്ടോ ഈ വീഡിയോ വന്നിട്ട്.
ഒരാൾക്ക് ഒരു വീട് കൊടുക്കുക നിസ്സാര കാര്യമൊന്നുമല്ല.
ഞാൻ ഒരിക്കലും അവരെ തള്ളി പറയത്തില്ല.
ഒരാൾക്ക് ഒരു വീട്, ഒരു സ്ഥലവും വീടും കൊടുക്കുന്ന പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല.
അതാണ്. പിന്നെ അത് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം അത് നമ്മ നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്.
നമ്മളാ പിന്നെ ആ വീടും സ്ഥലവും നോക്കണം, നമ്മൾ ഉത്തരവാദിത്തമാ.
ലൈഫ് ടൈം ഫുൾ അവര് മെയിന്റെനൻസ്.
നമുക്ക് വെച്ച് തന്ന ആളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്കിപ്പം കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കൊല്ലം കൊല്ലത്തെ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്ത് നിൽക്കുന്നത്.
കംഫർട്ടബിൾ ആയിട്ട് കിച്ചുവിന് കൊല്ലത്തെ നിൽക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് kichu കൊല്ലത്ത് നിൽക്കുന്നത്. അതിന്റെ പിന്നിൽ പല കാരണങ്ങളുണ്ടാവും. എക്സാം ഒരു കാരണമായിരുന്നിരിക്കാം, പഠനം ഒരു കാരണമായിരിക്കാം, അല്ലെങ്കിൽ ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരെ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾ മറ്റൊരു കാരണമായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ആട്ടെ. അപ്പൊ kichu ഇതിനകത്ത് വളരെ മെച്ചുവേർഡ് ആയിട്ടൊരു പ്രതികരണം നടത്തി. ഈ പ്രതികരണം എന്ന് പറഞ്ഞാൽ സിമ്പിൾ, ഇത്രേ ഉള്ളൂ. അവര് നമുക്കില്ലാത്ത സമയത്ത് ഒരു വീട് വെച്ച് തന്നു, അവരോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു, ആ വീട് നമ്മളുടെ മെയിൻ്റെനൻസ് മോശമാണ് എന്നതാണ് കിച്ചുവിന്റെ ഈ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിക്കേതായാലും അദ്ദേഹത്തോട് ബഹുമാനം മാത്രമേ ഉള്ളൂ എന്ന് kichu ലൈവിൽ പറയുകയും ഈ സാധനത്തിന്റെ ലിങ്ക് firos അയച്ചു കൊടുക്കുകയും ചെയ്തു. അതാണ് firos തുടക്കത്തിൽ പറഞ്ഞ സാധനം. അപ്പൊ നമുക്ക് firos വോയിസ് ബാക്കിയേക്കാം.
അതിന്റെ കാരണം എന്താ വെച്ചാൽ ഞങ്ങളെ ഈ renu sudhi അതേപോലെ തന്നെ അവരുടെ അച്ഛൻ തങ്കച്ചനൊക്കെ നിരന്തരമായിട്ട് നമുക്കെതിരെ
അവരുടെ അച്ഛൻ തങ്കച്ചൻ.
പല സമയങ്ങളിലും വീട് അങ്ങനെ വീട് ഇങ്ങനെ അത് ഇത് മറ്റേ മറിച്ച് ഒരുപാട് ആരോപണങ്ങൾ ഇങ്ങനെ നിരന്തരമായിട്ട് ഉന്നയിക്കുമ്പോഴും ഓരോ സമയത്തും ഓരോ അലിഗേഷൻസ് വരുന്ന സമയത്തും ഞാൻ കിച്ചുവിനെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. kichu, നിനക്ക് വീടിനെ കുറിച്ച് എന്തെങ്കിലും കംപ്ലൈന്റ്സോ എന്തെങ്കിലും പറയാനുണ്ടോ? kichu പറയും, ഇല്ലേക്കാ, ഞാൻ വളരെ ഹാപ്പിയാണ്, എനിക്ക് ആ വീട് വളരെ ഹാപ്പിയാണെന്ന് പറയും. അപ്പൊ ഞാൻ കിച്ചുവിനോട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പേഴ്സണലി ഞാൻ പറഞ്ഞു, kichu ഇത് വന്നിട്ട് നീ പബ്ലിക്കിന്റെ മുന്നിലൊന്ന് പറ, പബ്ലിക്കിന്റെ മുന്നിൽ ഞങ്ങളെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് ഈ തങ്കച്ചനും അതേപോലെ തന്നെ രേണുവും കൂടെ. നീ എപ്പോഴെങ്കിലും ഇത് പബ്ലിക്കിന്റെ മുന്നിലിട്ട് പറ, ഞങ്ങൾക്ക് തന്ന എനിക്ക് കിട്ടിയ വീടിന് അല്ലെങ്കിൽ എനിക്കും എന്റെ അനിയനും കിട്ടിയ വീടിന് ഞാൻ വളരെ സന്തുഷ്ടനാണ്, അല്ലെങ്കിൽ അതിന് ഇന്ന പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന്റെ പ്രശ്നങ്ങൾ നീ എണ്ണി എണ്ണി പറയാ. നീയാണ് അതിനെ ഏറ്റവും പബ്ലിക്കിന്റെ മുന്നിൽ പറയാനുള്ള ഏറ്റവും എന്താ പറയാ അർഹതയുള്ള ഒരാൾ. കാരണം വെച്ചാൽ നിനക്കും നിന്റെ അനിയനാണ് ഞങ്ങൾ ഈ വീട് തന്നിരിക്കുന്നത്. നിനക്ക് എന്ന് ആ വീടിനകത്ത് നിനക്ക് എന്ന് അൺകംഫർട്ട് ഫീൽ ചെയ്യുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും മെയിൻ്റെനൻസ് നിനക്ക് വേണമെന്ന് തോന്നുന്നത് നീ എന്നെ വിളിച്ചോ, ഞാനത് ചെയ്തു തരും. എന്റെ കൂടെ
അത് ഒരു നൈസ് സംഭവമാണ്. അതായത് ഫിറോസിക്ക പറയുന്നത് എന്നെ നിന്റെ അമ്മയും അമ്മയുടെ അപ്പനും കൂടെ അവഹേളിക്കുന്നു, അപമാനിക്കുന്നു. പക്ഷെ kichu എന്തെങ്കിലും ആ വീട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിൽ അന്ന് കിച്ചുവിന് ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ വന്നത് ശരിയാക്കി തരും എന്നാണ് ഫിറോസിക്ക് പറയുന്നത്. ഇതൊരു നല്ല സാധനമായിട്ട് എനിക്ക് തോന്നി. കാരണം ആ വീട് നല്ല രീതിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്തേനെ. സോഷ്യൽ മീഡിയയിൽ വന്ന് വൈറൽ ഉണ്ടാക്കാനായിട്ട് വീടിനെ ഛേ വൈറലാക്കാനായിട്ട് വീടിനെ കുറെ കുറ്റങ്ങളും പറഞ്ഞിട്ട് അത് വൈറലാക്കി ഒരുത്തന്റെ ജോലിയും കളഞ്ഞ് വീട് പണിത് കൊടുത്ത് ഒരുത്തനെ സഹായിച്ചെന്നുള്ള ഒറ്റ കാരണത്താൽ സഹായിച്ചവന്റെ വയറ്റത്ത് അടിച്ചു. നൈസ് നൈസ് പരിപാടി രേണുവിന്റെ.
മുന്നേ ഉണ്ടായിരുന്ന ആൾക്കാർ ആരും ഇല്ലെങ്കിൽ പോലും ഞാനത് ചെയ്തു തരും. കാരണം വെച്ചാൽ മുന്നേ എന്റെ ഡ്യൂട്ടി അല്ലെങ്കിൽ എന്റെ പേഴ്സണൽ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ട്രക്ചർ വരെയുള്ളത് മാത്രമായിരുന്നു. ബാക്കിയെല്ലാം ഓരോ ആൾക്കാർ വന്നിട്ട് ഓരോ ആൾക്കാർ വന്ന് ഓരോ ആൾക്കാർ വന്നിട്ട് അത് കംപ്ലീറ്റ് ചെയ്ത് പോകുമായിരുന്നു, പാർട്ട് പാർട്ട് പാർട്ടായിട്ട്. അപ്പൊ എന്റെ സ്ട്രക്ചർ വരായിരുന്നു, പക്ഷെ എന്റെ ഓൾ റെസ്പോൺസിബിലിറ്റി എന്റെ തലയിലായി. അതിന്റെ നല്ല സൽപ്പേരാണെങ്കിലും ചീത്തപ്പേരാണെങ്കിലും എന്റെ തലയിൽ തന്നെയാണ് കൊണ്ടുപോയത്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ പറ്റുന്ന കാര്യമൊക്കെ ഞാൻ പിന്നീട് പോയിട്ടില്ല. എന്താ വെച്ചാൽ ആൾക്കാർ ഒന്നും അറിയാതെ കുറെ ആൾക്കാർ ബ്ലെയിം ചെയ്യാൻ വരും, അങ്ങനെ വരും ഇങ്ങനെ വരും. അപ്പൊ നമ്മൾ ഇതിനെല്ലാവർക്കും മറുപടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് മാത്രമേ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ അത് ഇഗ്നോർ ചെയ്താണ്. പക്ഷേ റീസെന്റ് ടു ഡേയ്സ് ബിഫോർ ആണ് kichu എനിക്ക് ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചത്. എനിക്ക് ഭയങ്കര ഹാപ്പി വെച്ചാൽ kichu പറയുന്ന kichu അതിന്റെ യഥാർത്ഥ അവകാശി. അവിടെ ഇതിനെക്കുറിച്ച് വിളിച്ചു പറഞ്ഞിരുന്ന ശാരികയോ അല്ലെങ്കിൽ മറ്റു തങ്കച്ചനോ അല്ലെങ്കിൽ അവർക്കൊന്നും അവർക്ക് അവരൊന്നും അല്ല അവകാശി. kichu കിച്ചുവിന്റെ അനിയനാണ്. അവർ രണ്ടുപേരുമാണ് അവിടെ താമസിക്കേണ്ടതും. അവിടെ മറ്റുള്ള ആൾക്കാർ കംപ്ലീറ്റ് വലിഞ്ഞു കയറി വന്നിട്ട് കുറെ എണ്ണം അവിടെ കിടന്ന് താമസിക്കുന്നുണ്ട്.
വലിഞ്ഞു കയറി വന്നിട്ട് കുറെ എണ്ണം അവിടെ കയറി താമസിക്കുന്നുണ്ട്. ഈ വലിഞ്ഞു കയറി വന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റിനോട് നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യോജിക്കാൻ പറ്റത്തില്ല. കാരണം റിതപ്പനാണ് അവിടെ താമസിക്കുന്നത്, kichu അവിടെ താമസിക്കുന്നത്. സോ ഈ റിതപ്പനും kichu മാത്രമായിട്ട് അവിടെ താമസിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അവരെ നോക്കാൻ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കാൻ അവരുടെ അമ്മയോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരോ കൂടെ ആ വീട്ടിൽ താമസിക്കേണ്ടി വരും. അല്ലാതെ ഈ രണ്ട് പിള്ളേരെ മാത്രമായിട്ട് ആ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റത്തില്ല. സോ കിച്ചുവിന്റെയും റിതപ്പന്റെയും പെർമിഷനാണ് ഇവിടെ ആരൊക്കെ താമസിക്കണം ആരൊക്കെ താമസിക്കണ്ട എന്നുള്ളത്. അതവര് kichu പെർമിറ്റ് ചെയ്തിട്ടായിരിക്കുമല്ലോ രേണു ഒക്കെ അവിടെ താമസിക്കുന്നത്. അപ്പൊ അവര് വലിഞ്ഞു കയറി വന്നു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ അവിടുത്തെ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെയോ അവിടെ താമസിക്കുന്നു. താമസിച്ചതിന് ശേഷം ചുമ്മാ വെറുതെ അങ്ങ് കുറ്റം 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 കുറ്റം. ഒരാൾ നമുക്കൊരു വീട് തരുന്നു, ഒന്നൊന്നര വർഷം കഴിയുന്നു, യാതൊരു തരത്തിലുള്ള മെയിൻ്റനൻസും ആ വീട്ടിൽ അവർ ചെയ്യാൻ തയ്യാറല്ല. ആ വീടിന് അവിടെ ഇവിടെ അറ്റകുറ്റപ്പണികൾ ഉണ്ടാകുന്നു, മെയിൻ്റനൻസ് വർക്കുകൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഇവരുണ്ടാക്കുന്നു. എങ്ങനെയോ മെയിൻ്റനൻസ് വർക്കുകൾ ആ വീട്ടിലുണ്ട്. ഇത് ചെയ്യാനായിട്ട് ഒന്നര വർഷം മുമ്പ് നമ്മുടെ വീട് പണിയവനുണ്ടല്ലോ, അവൻ വരട്ട്, അവൻ വന്ന് പണിയിട്ട്. ഇതാണ് അവരുടെ സെറ്റപ്പ്. ഈ സെറ്റപ്പിനെതിരെയാണ് ഫിറോസിക്ക തിരിഞ്ഞു നിന്നതും ആ സെറ്റപ്പ് മോശമാണെന്നാണ് ആ കുടുംബത്തിലെ തന്നെ kichu പറയുന്നത്. ഈ kichu എങ്ങനെയാണെന്നറിയോ, find the odd one out, അതേപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. രേഷ്മ തങ്കച്ചൻ ഒരു വിഭാഗം, തങ്കച്ചൻ ചേട്ടൻ ഒരു വിഭാഗം, രേഷ്മ തങ്കച്ചന്റെ അനിയത്തി കുടുംബം ഒരു വിഭാഗം, അങ്ങനെ അവരെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരാളാണ് ഈ kichu. കാരണം കിച്ചുവിന് കുറച്ചൊക്കെ വകതിരിവുണ്ട് എന്ന് പറയേണ്ടി വരും. ബാക്കിയൊക്കെ അയ്യോ
അവർക്കൊക്കെ ഈ വീടിനെ കുറിച്ച് ഇത്രയും മോശം പറയാൻ എന്ത് അവകാശമാണുള്ളത്? അവർക്കാർക്കാണെങ്കിലാണ് ഞങ്ങൾ വീടുണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ട് തന്നെ കിച്ചുവിനോട് ഞാൻ അന്നും ഇന്നും ഞാൻ പറയുന്നത്, kichu നീ എന്നാ അവിടെ താമസിക്കണോ, നിനക്ക് എന്തെങ്കിലും പ്രശ്നം ആ വീട്ടിലുണ്ടോ, നീ എന്നെ വിളിച്ചോ, എന്റെ ഒരു ബ്രദറിനെ പോലെ നീ നിന്റെ ഒരു ബ്രദറിനെ പോലെ നീ എന്നെ കണ്ട് എന്നെ വിളിച്ചോ, നിനക്ക് വന്നിട്ട് ഞാനത് ഫ്രീ ആയിട്ട് ചെയ്തു തരും. അത് ഇന്നും ഞാൻ ആ വാക്ക് കിച്ചുവിന് കൊടുക്കുന്നുണ്ട്. കിച്ചും അവന്റെ അനിയനും എന്നവിടെ താമസാക്കുന്നത്. ഈ വലിഞ്ഞു കയറി വന്നുള്ള ആൾക്കാർ കംപ്ലീറ്റ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. അന്ന് നമ്മളവിടെ പോയിട്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്തു. അവിടെ വീട് എന്ന് പറഞ്ഞാൽ മഹാ അലമ്പാക്കിയിട്ട് ഈ പറയുന്ന ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ശാരീരിക മറ്റുള്ളവർ പറയും, ശാരീരിക പോയിട്ട് അവരുടെ വീടിന്റെ ആ ടോയ്ലറ്റിന്റെ ഒരു ഒരു വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തത് എന്ത് വൃത്തികെട്ട രീതിയിലാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നത്. വളരെ മോശമായ രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തത്. അവർക്ക് അറിയില്ല ഒരു വീട് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം.
അതൊക്കെ നമുക്കറിയാവുന്ന കാര്യം, ഇതൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത സാധനമാണ്. ഇനി ഇതൊന്നുമല്ല മെയിൻ സംഭവം. രേണു സ്ഥിരമായിട്ട് രേണു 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 എന്ന് പറഞ്ഞ് രേണു ചെയ്യുന്ന തോന്നിവാസങ്ങളൊക്കെ വെളുപ്പിക്കുന്ന രേണുവിന്റെ ചില സുഹൃത്തുക്കളുണ്ട്. അതിലൊരു സുഹൃത്ത് യൂട്യൂബ് ചാനലിൽ വന്നിട്ട് സംസാരിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ എന്തറിയാം, രേണു വോട്ടൊന്നും അടിക്കാറില്ല, രേണു എന്ന് പറയുന്നത് മാജിക് മൂമെന്റ്സ് അടിക്കുന്നതാണ്, മാജിക് മൂമെന്റ്സ് ഒന്നും രേണു അടിക്കാറില്ല, റീച്ചിന് വേണ്ടി പറയുന്നത്, നിങ്ങൾ പൊട്ടന്മാർ അതെടുത്തിട്ട് റീച്ച് ഉണ്ടാക്കുകയാണെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. അപ്പൊ പ്രിയ സുഹൃത്തെ, താങ്കൾ ഇത് കാണുവാണെങ്കിൽ താങ്കൾ മനസ്സിലാക്കണം, താങ്കൾക്ക് രേണുവിന് മാത്രമല്ല ബുദ്ധിയുള്ളത്. എന്റെ അറിവിൽ നിങ്ങൾക്ക് ബുദ്ധിയേ ഇല്ല. നിങ്ങൾ ഓരോ തോന്നിയ ദിവസം കാണിച്ച് റീച്ച് ഉണ്ടാക്കുന്നു, നമ്മൾ നിങ്ങളെ കുറ്റം പറഞ്ഞ് നമ്മൾ പൈസ ഉണ്ടാക്കുന്നു, റീച്ച് ഉണ്ടാക്കുന്നു. അതാണ് ശരിക്കും സംഭവിക്കുന്ന സാധനം. പക്ഷെ നമ്മൾ ചെയ്യുന്നതിനകത്ത് ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ കാണുന്ന തോന്നിവാസത്തിനെതിരെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ തോന്നിവാസം ഉണ്ടാക്കുന്നു, ഞങ്ങൾ അതിനെ സംസാരിക്കുന്നു. ഇതാണ് സംഭവം. രേണു റീച്ച് ഉണ്ടാക്കുന്നതൊന്നും യാതൊരു പ്രശ്നമില്ല, പക്ഷെ അതിന് ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഒരു മര്യാദക്കൊക്കെ ഉണ്ടാക്ക്. റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി എന്ത് അനാവശ്യവും വന്നിരുന്ന് പറയാതിരിക്കുക. ഇപ്പൊ രേണു ബിഗ് ബോസിൽ പോകാനുള്ള കാരണം നമ്മളെപ്പോലുള്ള ആൾക്കാർ റിയാക്ട് ചെയ്യുന്നതാണ്. രേണുവിന്റെ ഈ വിവാദങ്ങളൊക്കെ കത്താൻ കാരണം നമ്മളെപ്പോലുള്ള ആൾക്കാർ ചെയ്യുന്നതാണ്. ഇല്ല, രേണു ഭയങ്കര ബുദ്ധിയാ, ആ രേണുവിന്റെ ബുദ്ധിക്കാണ് രേണു ഇതെല്ലാം ചെയ്യുന്നത്, നിങ്ങളൊക്കെ രേണുവിന്റെ കളിപ്പാവങ്ങളാണ് എന്ന് ചിന്തിക്കല്ലേ പ്രിയ സുഹൃത്തെ. അങ്ങനെയല്ല. ഇപ്പൊ ഈ രേണുവിനെ ഒരുപാട് പേര് അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ വിവിയുടെ ചാനലിൽ, വിവി ബ്രോയുടെ ചാനലിൽ ഒരു വീഡിയോ വന്നേക്കുന്നുണ്ട്, രേണു സപ്പോർട്ട് ചെയ്ത ഒരാൾ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അയാൾ പറയുന്ന കാര്യം, ആ അവരെങ്ങനെയോ ജീവിച്ചോട്ടെ, നിങ്ങൾ എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? പാവം അനാഥയായ സ്ത്രീ, ഭർത്താവില്ലാതെ ജീവിക്കുന്നു, വിധവയായ സ്ത്രീ. എടോ, വിധവയായ സ്ത്രീ അവരിപ്പോ സാമ്പത്തിക സ്ഥിതി നന്നായിട്ട് ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. അവരുടെ കഴിവുകൊണ്ട് തന്നെ അവര് നല്ല സാമ്പത്തിക സ്ഥിതിയിലാണ് അവരിപ്പോ. എനിക്ക് ഫേവറേറ്റ് മദ്യം മാജിക് മൂമെന്റ്സ് ആണ്. സ്ത്രീ മദ്യപിക്കുന്നത് തെറ്റല്ല. അപ്പോ ഇവര് അവര് അവരുടെ ലൈഫ് സ്റ്റൈൽ ഉയരുന്നതിനും അവര് മദ്യപിക്കുന്നതിനൊന്നും എനിക്കൊരു പ്രശ്നമില്ല. ഇത് കണ്ടിട്ടും ഇപ്പോഴും അവർക്ക് ആഹാരത്തിന് പോലും വഴിയില്ല, പാവപ്പെട്ട കുടുംബം എന്ന് ചിന്തിക്കുന്ന പൊട്ടന്മാരറിയാനായിട്ടാണ് ഞാനിത് പറയുന്നത്. അതോടൊപ്പം തന്നെ അയാൾ പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു, അവര് കിടന്നു കൊടുത്തിട്ടാലും ജീവിക്കട്ടെ, നിങ്ങൾക്ക് എന്താണ് ഉളുപ്പുണ്ടോ മനുഷ്യ നിങ്ങൾക്ക് ഇത് പറയുന്നത് ഉളുപ്പുണ്ടോ? അപ്പോ അന്തംകമ്മി രേണു ഫാൻസിന് വേണ്ടി ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്തുക. അപ്പൊ കിച്ചുവിനൊരു ഗ്രേറ്റ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ മറ്റൊരു കാണാം.